ബിജെപിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് രാജ്യത്തിന്റെ കടം മൂന്നിരട്ടിയായതാണ് ഭരണ നേട്ടമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു. സിപിഐ നേതൃത്വം കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിനു ശേഷം 2014 വരെ ഉണ്ടായ കടം 55 ലക്ഷം കോടി രൂപയായിരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് 9 വർഷം കൊണ്ട് ഇത് 168 ലക്ഷം കോടി രൂപയായി വർദ്ധിപ്പിക്കാൻ മാത്രമാണ് കഴിഞ്ഞതെന്ന് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തിന്റെ ആകെ കടം, വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടമെടുക്കേണ്ടി വരുന്നതും വിദേശ ഏജൻസികളിൽ നിന്ന് കടമെടുക്കേണ്ടി വരുന്നതും എല്ലാം കൂടി ചേർത്ത് നമ്മുടെ ആകെ കടം 55 ലക്ഷം കോടി രൂപയുടെ. അത് ചെറിയ തുകയൊന്നുമല്ല. 55 ലക്ഷം കോടി രൂപയുടെ കടമായിരുന്നു 2014 വരെ ഇന്ത്യ ഗവൺമെന്റിന് ഉണ്ടായിരുന്നത്. അത് വലിയ എമൗണ്ടാണ്. എന്നാൽ 2014 മുതൽ 2023 വരെയുള്ള 9 വർഷക്കാലം, ഈ വർഷം കൂടെ കഴിഞ്ഞാൽ 10 തികയത്തുള്ളൂ. കണക്കുകൾ ലഭ്യമായിട്ടുള്ളത് 23 വരെയാണ്. 2023 വരെയുള്ള 9 വർഷക്കാലം കൊണ്ട് ഈ 55 ലക്ഷം രൂപ എത്രയായിട്ട് വളർന്നു എന്നറിയാം? ഇപ്പോഴത്തെ ഇന്ത്യ ഗവൺമെന്റിന്റെ കടം 168 ലക്ഷം കോടി രൂപയാണ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയുടെ നയം നേതാക്കളിൽ എത്തിക്കാനാണ് ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചത്. കട്ടപ്പനയിൽ നടന്ന യോഗത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി സലീം കുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, സംസ്ഥാന കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, V K Dhanapal, Jose Philip, Jaya Madhu, E S Bijimol, P Palanivel, Prince Mathew, P Muthupandi, C U Joy, V R Sasi, N K പ്രിയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.